ഇരുപത്തൊന്ന് കിലോ സ്വർണം, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കിലോ വെള്ളി, വജ്രം, വാച്ച്, സാരി, ചെരുപ്പ് കൊണ്ടുപോകാൻ ബാഗുമായി വന്നോളൂ. ചെന്നൈയിലെ പോയസ് ഗാർഡനിലുള്ള ജയലളിതയുടെ വസതിയായ വേദനിലയം ഉൾപ്പെടെയുള്ള സ്വത്തുക്കൾ ഇനി തമിഴ്നാട് സർക്കാരിന്റെ വകയാകും. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജെ ജയലളിതയുടെ കണ്ടുകെട്ടിയ എല്ലാ സ്വത്തുക്കളും തമിഴ്നാട് സർക്കാരിന് കൈമാറാൻ പ്രത്യേക സി ബി ഐ കോടതി ബുധനാഴ്ച ഉത്തരവിട്ടു. ജയലളിതയുടെ സ്വത്തുക്കളിൽ അവകാശവാദമുന്നയിച്ച ജയലളിതയുടെ ബന്ധുക്കളായ ജെ ദീപയും ജെ ദീപക്കും നൽകിയ ഹർജി ജനുവരി പതിമൂന്നിന് കർണാടക ഹൈക്കോടതി തള്ളിയതിനെ തുടർന്നാണ് തീരുമാനം. അനധികൃത സ്വത്ത് കേസിലാണ് ജയലളിത ശിക്ഷിക്കപ്പെട്ടത്. വരുമാന സ്രോതസ്സുകൾക്കപ്പുറത്തുള്ള സ്വത്ത് സമ്പാദിച്ച കേസിൽ ജയലളിത കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തി. രണ്ടായിരത്തി പതിനാറിൽ മരണത്തെ തുടർന്ന് അവർക്കെതിരായ നടപടികൾ അവസാനിപ്പിച്ചെങ്കിലും അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നത് സുപ്രീം കോടതി ശരിവച്ചിരുന്നു. എന്നാൽ മറ്റ് പ്രതികൾക്കെതിരെ പ്രത്യേക കോടതിയുടെ ശിക്ഷാവിധി സുപ്രീം കോടതി ശരിവച്ചിട്ടുണ്ടെന്നും അതിനാൽ സ്വത്ത് കണ്ടുകെട്ടൽ സാധുവാണെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഇരുപത്തൊന്ന് പോയിന്റ് മൂന്ന് കിലോ സ്വർണം, ആയിരത്തി ഇരുന്നൂറ്റമ്പത് കിലോ വെള്ളി, തൊണ്ണൂറ്റൊന്ന് ആഡംബര വാച്ചുകൾ, രണ്ട് കോടി രൂപ വില വരുന്ന വജ്രങ്ങൾ, ഒരു വെള്ളി വാൾ, പതിനായിരത്തി അഞ്ഞൂറ് സാരികൾ, എഴുന്നൂറ്റി അമ്പത് ജോഡി പാദരക്ഷകൾ തുടങ്ങിയവ കൈമാറാനും ഉത്തരവിട്ടു. ബംഗളൂരുവിൽ നിന്ന് ജംഗമ സ്വത്തുക്കൾ കൊണ്ടുപോകാൻ ബാഗുകളും സൂട്ട്കേസുകളും കൊണ്ടുവരാൻ തമിഴ്നാട് അധികൃതരോട് കോടതി ആവശ്യപ്പെട്ടു. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.